പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ഈ ആഴ്ചത്തെ ഏറ്റവും പ്രധാനപ്പെട്ട PSC വാർത്തകളെയും അപ്ഡേറ്റുകളെയും കുറിച്ചാണ് സംസാരിക്കാനായിട്ട് പോകുന്നത്. ആദ്യമായിട്ട് തന്നെ പറയാനുള്ളത് നമ്മുടെ LDCയുടെ കേസാണ്. LDCയുടെ ഒരുക്കം അന്തിമഘട്ടത്തിലേക്ക് എന്ന് പറഞ്ഞിട്ട് ഒരു വാർത്ത വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾ എല്ലാവരും അറിഞ്ഞതാണ്, LDC പരീക്ഷ ഇങ്ങെത്തിപ്പോയല്ലേ. അപ്പോൾ LDCയുടെ എക്സാമിനേഷന്റെ ഡേറ്റുകളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ പരീക്ഷ 8 ഫേസുകളായിട്ടാണ് നടത്താനായിട്ട് പോകുന്നത്. അതിലിപ്പോൾ ആദ്യം നിലവിൽ നമ്മുടെ കൺഫർമേഷൻ വന്നിട്ടുള്ളത് തിരുവനന്തപുരം പരീക്ഷക്കാർക്ക് അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് പരീക്ഷ എഴുതുന്നവർക്ക് കൺഫർമേഷൻ കൊടുക്കാനുള്ള ഡേറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ജൂലൈ 27-നാണ് പരീക്ഷ വന്നിട്ടുള്ളതെന്നും ആദ്യഘട്ടത്തിൽ 12.95 ലക്ഷം ആൾക്കാർക്കാണ് നിലവിലെ പരീക്ഷ ഉള്ളതും എന്നാണ് നമുക്കിപ്പോൾ അറിയാനായിട്ട് കഴിഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർ പരീക്ഷ എഴുതാൻ പോകുന്നതും എവിടെ തന്നെയാണ്? തിരുവനന്തപുരം ജില്ലയിൽ തന്നെയാണ്. അപ്പോൾ ഓരോ ജില്ലയിലും എത്ര പേര് പരീക്ഷ എഴുതാൻ പോകുന്നു എന്നുള്ള കാര്യം നമുക്ക് എന്ത് ചെയ്യാം, ഇതിനകത്ത് ഡേറ്റ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആ കാര്യം ഒന്ന് ചെക്ക് ചെയ്യാം. അപ്പൊ അതിന് മുന്നേ ഒരു പ്രധാനപ്പെട്ട കാര്യം, LDC പരീക്ഷയിൽ നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മളൊരു കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ കോഴ്സിനകത്ത് നമ്മൾ എടുക്കുന്ന ക്ലാസ്സുകളുടെയൊക്കെ നോട്ട്സും അതുപോലെ തന്നെ നിങ്ങൾക്ക് ഡെയിലി പഠിക്കാനുള്ള സ്റ്റഡി മെറ്റീരിയൽസ് എന്ന് വെച്ചാൽ ഓരോ ദിവസം നിങ്ങൾക്ക് പഠിക്കാനുള്ള ടോപ്പിക് വൈസ് ആയിട്ടുള്ള നോട്ട്സ് കൂടി നമ്മൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ ഒരു കോഴ്സ് നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കോഴ്സിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അപ്പോൾ നമ്മൾ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് 200 രൂപ മാത്രമേ പേയ്മെന്റ് ആയിട്ടുള്ളൂ. 200 രൂപ ടോട്ടൽ ഫീസ് 200 രൂപയേ ഉള്ളൂ. അപ്പൊ ഈ 200 രൂപ നിങ്ങൾ അയക്കേണ്ട നമ്പർ ഇതിനകത്ത് ഞാൻ കൊടുത്തിട്ടുണ്ട്, 9961169272. ഈ നമ്പറിലേക്ക് പേയ്മെന്റ് ചെയ്ത ശേഷം ഇതേ നമ്പറിലേക്ക് തന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ടിൽ ഈ നമ്പറിലേക്ക് തന്നെ എന്ത് ചെയ്യുക, ആ പേയ്മെന്റ് സ്ക്രീൻഷോട്ട് നിങ്ങൾ വാട്സപ്പ് ചെയ്യുക. അതേ ആ സമയം തന്നെ നിങ്ങൾ എന്ത് ചെയ്യും, ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ എന്തായാലും മാക്സിമം എല്ലാവരും നമ്മുടെ LDC കോഴ്സിലേക്ക് കൂടി ഒന്ന് ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പൊ എന്തായാലും നമുക്ക് ഈ ഒരു ഡേറ്റ നോക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ പരീക്ഷ എഴുതാൻ പോകുന്ന ജില്ല ഏതാണ് എന്നുള്ള കേസ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതിനകത്ത് കാണാനായിട്ട് കഴിയും, നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ തന്നെയാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ പരീക്ഷ എഴുതാനായിട്ട് പോകുന്നത്. ഏകദേശം 1,74,344 പേരാണ് നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ ഇത്തവണ പരീക്ഷ എഴുതാനായിട്ട് പോകുന്നത്. പിന്നെ കൊല്ലം ജില്ലയിൽ 1,07,141 പേരാണ് കൊല്ലത്ത് പരീക്ഷ എഴുതുന്നത്. പത്തനംതിട്ടയിൽ 49,000 പേരാണ്. ആലപ്പുഴയിൽ 84,000 പേരാണ്. കോട്ടയത്ത് 60,000 പേരാണ്. ഇടുക്കിയിൽ 45,000, എറണാകുളത്ത് 1,12,000 പേരാണ്. തൃശ്ശൂർ ജില്ലയിൽ 98,000 പേരുണ്ട്. പാലക്കാട് ജില്ലയിൽ 1,12,000 പേരാണ്. മലപ്പുറം ജില്ലയിൽ 1,41,000 പേരാണ്. കോഴിക്കോടാണെങ്കിൽ 1,32,000 പേര്. വയനാട് 40,000 പേര് പരീക്ഷ എഴുതുന്നുള്ളൂ. കണ്ണൂരാണെങ്കിൽ 88,000 പേര്. കാസർഗോഡ് 48,000 പേര്. ആകെ മൊത്തത്തിൽ 12,95,446 പേരാണ് പരീക്ഷ എഴുതാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും ഇപ്പോൾ നിലവിലെ തൊഴിൽ വീതിയും തൊഴിൽ വാർത്തയൊക്കെ പറയുന്ന വേക്കൻസി അനുസരിച്ച് 10,000-ൽ കൂടുതൽ വേക്കൻസിയാണ് നമുക്കിപ്പം അവർ എക്സ്പയർഡ് വേക്കൻസി ആയിട്ട് പറയുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം. എന്തായാലും നിങ്ങൾ നന്നായിട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കുക. മാക്സിമം ക്വസ്റ്റ്യൻ പേപ്പറും കാര്യങ്ങളൊക്കെ വർക്കൗട്ട് ചെയ്ത് നല്ല രീതിയിൽ തന്നെ എന്ത് ചെയ്യുക, പഠനം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ തിരുവനന്തപുരം ജില്ലയിൽ പരീക്ഷ നടക്കാനായിട്ട് പോകുന്ന ജൂലൈ 27-ാം തീയതിയാണ്. കൊല്ലം, കണ്ണൂർ ജില്ലക്കാർക്കും അതുപോലെ തന്നെ പത്തനംതിട്ട, തൃശ്ശൂർ, കാസർഗോഡുകാർക്കും ഓഗസ്റ്റിലാണ് പരീക്ഷ. ആലപ്പുഴ, പാലക്കാട്, കോട്ടയം, കോഴിക്കോടുകാർക്ക് സെപ്റ്റംബറിലാണ് പരീക്ഷ. ഏറ്റവും അവസാനം പരീക്ഷ എഴുതാനായിട്ട് പോകുന്നത് ഇടുക്കി, മലപ്പുറം, എറണാകുളം, വയനാട്, അതുപോലെ തന്നെ തസ്തിക മാറ്റം വഴിയൊക്കെ വരുന്ന ബാക്കിയുള്ളവർക്കൊക്കെ ഒക്ടോബറിനാണ് പരീക്ഷ കേട്ടോ. അപ്പോൾ ഇതാണ് നിലവിലത്തെ നമ്മുടെ LDCയുടെ പരീക്ഷയുടെ കേസിനെ കുറിച്ച് പറയാനുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ ഹയർ ജുഡീഷ്യൽ സർവീസ് പരീക്ഷയുടെ അഡ്മിഷൻ ടിക്കറ്റ് വെബ്സൈറ്റിൽ വന്നിട്ടുണ്ട്. KSFയുടെ ജൂനിയർ അസിസ്റ്റന്റിന്റെ അർഹതാ നിർണയ പരീക്ഷ മെയ് 29-ാം തീയതി നടത്താനായിട്ട് പോകുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സിവിൽ പോലീസ് ഓഫീസറിന്റെ കേസ് നോക്കുകയാണെങ്കിൽ 65 പേർക്ക് കൂടി നിയമനം ഉടനെ വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. 202 ഒഴിവിലേക്ക് നിയമന ശുപാർശ വരുന്നുണ്ട്. അതുപോലെ പുതിയ ലിസ്റ്റിലേക്ക് ഒഴിവുകളൊന്നും ആയിട്ടില്ല എന്ന് പറയുന്നുണ്ട്. ഒഴിവുകൾ വന്നോളൂ. ഏകദേശം ഒരു ഓരോ ബറ്റാലിയനിൽ നിന്നും ഒരു മിനിമം ഒരു 500 പേരെങ്കിലും അവരെടുക്കും കേട്ടോ. മിനിമം 500 പേര് വരെ കയറാനുള്ള ചാൻസ് ഉണ്ട്. അതാണ് ഞാൻ പറയുന്നത്. പുതിയ CPO-കാരാണെങ്കിലും നിങ്ങൾ ചെയ്യാനുള്ളത് തന്നെയാണ്, ആദ്യത്തെ ഒരു 300-400 റാങ്ക് ലിസ്റ്റിനകത്തെങ്കിലും വരാനായിട്ട് ശ്രമിക്കുക. ആദ്യത്തെ ഓരോ ബറ്റാലിയനിലെയും ആദ്യത്തെ ഒരു 400-നകത്ത് അല്ലെങ്കിൽ 300-നകത്ത് വന്നാൽ മാത്രമേ നിങ്ങൾക്ക് ജോലി കിട്ടത്തുള്ളൂ. ആ ഒരു കാര്യം ഉറപ്പാണ്. അല്ലാതെ ഒരുപാട് പേരൊന്നും അവരെടുക്കത്തില്ല. ആ ഒരു കാര്യം നിങ്ങളുടെ മനസ്സിലിരിക്കണം. അപ്പോൾ പുതിയ CPO-കാർക്ക് വേണ്ടിയിട്ട് നമ്മളൊരു ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ബാച്ചിലേക്ക് 500 രൂപയാണ് പേയ്മെന്റ്. 500 രൂപ നിങ്ങൾ പേയ്മെന്റ് ചെയ്യേണ്ടത് നേരത്തെ പറഞ്ഞ സെയിം നമ്പറാണ്, 9961169272. ഈ നമ്പറിലേക്ക് നിങ്ങൾ പേയ്മെന്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക്കിന്റെ മൊത്തമായിട്ടുള്ള PDF നോട്ട്സും മെറ്റീരിയൽസും മോഡൽ എക്സാംസും കാര്യങ്ങളൊക്കെ ഈ പറയുന്ന കോഴ്സിനകത്ത് അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ഈ നമ്പറിലേക്ക് വിളിച്ചു നോക്കേണ്ട ആവശ്യമില്ല. ഇതിലേക്ക് നിങ്ങൾ പേയ്മെന്റ് ചെയ്തിട്ട് ഇതേ നമ്പറിലേക്ക് തന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയച്ചാൽ മതിയാവും കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ബാക്കി കാര്യം നോക്കാം. കമ്പനി ബോർഡ് LGSലേക്ക് 59 നിയമനം കൂടി വരുന്നുണ്ട്. ആകെ ശുപാർശ 1097 ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വനിതാ സിവിൽ എക്സൈസ് ഓഫീസറിന്റെ റാങ്ക് ലിസ്റ്റിൽ 506 പേരാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഇവിടെ റാങ്ക് ലിസ്റ്റ് കാണാനായിട്ട് കഴിയും. അതുപോലെ തന്നെ നമ്മുടെ യൂണിവേഴ്സിറ്റി ഓവർസിയർ ആദ്യത്തെ നിയമനം 38 പേർക്കാണ്. Staff nurse Idukki, Palakkad short ലിസ്റ്റുകൾ വന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. എക്സൈസ് ഇൻസ്പെക്ടറിന്റെ 40 നിയമനം കൂടി വരുന്നുണ്ട്. ട്രേസർ ഓവർസിയറിലേക്ക് 78 നിയമനം കൂടി വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ HST Hindi പരീക്ഷ റദ്ദാക്കിയെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ LD ടൈപ്പിസ്റ്റിന്റെ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചു. അതുപോലെ തന്നെ നമ്മുടെ മെഡിക്കൽ ഓഫീസർ ഉൾപ്പെടെയുള്ള 6 തസ്തികയിലേക്കാണ് നിലവിൽ ഷോർട്ട് ലിസ്റ്റ് വരാനായിട്ട് പോകുന്നത്. PSC ആഴ്ച നടത്തിയ പരീക്ഷകളുടെ കേസും അതുപോലെ തന്നെ ഇന്റർവ്യൂവിന്റെ കാര്യമൊക്കെ ഇതിനകത്ത് പറയുന്നുണ്ട്. PSCയുടെ അഡ്വൈസ് അപ്ഡേറ്റ് ആയിട്ട് LDC Alappuzha, LDC Palakkad, LDC തിരുവനന്തപുരത്തിന്റെ കേസും ഇതിനകത്ത് പറയുന്നുണ്ട്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ഈ പറയുന്ന ഈ ആഴ്ചത്തെ PSC പരീക്ഷകളും അതുപോലെ തന്നെ PSC അപ്ഡേറ്റുകളെ കുറിച്ച് സംസാരിക്കാനുള്ളത്. അപ്പൊ എന്തായാലും നിങ്ങൾ പരീക്ഷ എഴുതുന്നവരെ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ കോഴ്സ് നിങ്ങൾ മാക്സിമം യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. CPOയുടെ ഉണ്ട്, LDCയുടെ ഉണ്ട്. അപ്പോൾ പരീക്ഷ വരാനായിട്ട് പോവുകയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ജോയിൻ ചെയ്യണം. അതിനുള്ള ബെനിഫിറ്റ് എന്തായാലും നിങ്ങൾക്കുണ്ടാവും. അപ്പോൾ എന്തായാലും ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോക്കകത്ത് നിങ്ങളുമായിട്ട് ചർച്ച ചെയ്യാനായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങൾ PSC പഠിക്കുന്ന കൂട്ടുകാരിലേക്ക് കൂടി ഈ ഒരു വീഡിയോ എന്ത് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക. അപ്പോൾ എന്തായാലും നമ്മൾ ബാക്കി കാര്യങ്ങളും പുതിയ ക്ലാസ്സുകളും വീഡിയോസൊക്കെ ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോ ക്ലാസ്സൊക്കെ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. അതുവരേക്കും എല്ലാവർക്കും bye bye, good bye, take care.